فهم لا يبصرون. سواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون. تنذر من اتبع الذكر وخشي الرحمن بالغيب وبشره بمغفرة وأجر كريم.
അങ്ങനെ മൗലൂദൊക്കെ കഴിഞ്ഞില്ലേ?
പോവാ.
ഓക്കെ.
ഷാനു ഷാനു എന്തോ കട്ട് ചെയ്യാൻ പറഞ്ഞടാ. കയ്യില് ചോറില് കട്ട് ചെയ്യാൻ പറഞ്ഞു. കയ്യില് ചോറില് കട്ട് ചെയ്യാൻ പറഞ്ഞു.
ഷാന് കുറച്ച് ചോറ് കൊണ്ടുണ്ട്. നിജാസിന്റെ അനിയനും എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, പട്ടാമ്പി പട്ടാമ്പി തന്നെ, ടൗണിൽ തന്നെ.
ഇപ്പൊ ഇവിടെ പട്ടാമ്പിയിലാണ് വർക്ക് ചെയ്യണേ? ടൗണില്.
ആ, അതെ, നേരത്തെ എറണാകുളത്തായിരുന്നു.
ഇപ്പൊ നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ വർക്ക് ചെയ്യണേ. എറണാകുളത്തായിരുന്നില്ലേ? ആ ആ ആയിക്കോട്ടെ.
ഇപ്പോൾ ഇവിടെ തന്നെ. ഇപ്പോൾ ഒരാഴ്ചയായി ഇവിടെ വന്നിട്ട്. ഉം. എങ്ങനെ കൊണ്ടുപോയിട്ട് വണ്ടിമേലോ?
അത് ഒരു വണ്ടിയുണ്ട്, ഇപ്പൊ ബൈക്കിലാ വന്നു.
അത് അച്ചാർ മേത്താവണം നോക്കട്ടോ. നാൽപ്പത് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു കുഴ- മഴയൊക്കെ നമുക്ക് ആ നേരത്തേക്ക് വിട്ട് നിന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ലൈവൊക്കെ ഞാൻ വെച്ചിരുന്നു പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ ആ നേരത്തെ ലൈവ് ഇടാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നു. ഒന്നാമത് റേഞ്ചിൻ്റെ ഇഷ്യൂവും പിന്നെ മൊത്തത്തിൽ എന്തോ കുറേ നാൽപ്പത് എന്താ പറയുക ആ ഒരു ടൈമും പിന്നെ മൊത്തത്തിൽ ഇത്ര ആൾക്കാരൊക്കെ ഒരുമിച്ച് പെരയിൽ കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക നമ്മൾ മരിച്ചിട്ട് വീട്ടിൽ വന്ന ആ ഒരു സിറ്റുവേഷൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ കടന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ഞാനത് എനിക്ക് എടുക്കാനോ ഇതാക്കാനോ ഒന്നും തോന്നുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാരുണ്ടാവും, ഞാനിപ്പോൾ അഥവാ അവരതിൽ പെട്ട് കഴിഞ്ഞാൽ ഇനി വന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവരുത് വെച്ചിട്ട് പിന്നെ അതും വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തില്ല, ലൈവ് ആക്കിയില്ല. ഓക്കെ, നിങ്ങളോട് പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്കത് നിറവേറ്റാൻ പറ്റിയില്ല. എല്ലാവരും ഉപ്പക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടോ. ഓക്കെ, അങ്ങനെ ആളും ആരവങ്ങളൊക്കെ ഒഴിയാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നാൽപ്പത് ദിവസം ആളുകൾ വരലും ഉമ്മനെ കാണാൻ വരലും ദിക്കറിനായിട്ട് വരലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇന്നത്തോടു കൂടി എല്ലാവരും ഇനി ഓരോരോ തിരക്ക് ഓരോരോ കാര്യത്തിന് വേണ്ടി നീങ്ങും. പെര ഒഴിഞ്ഞു. ഏഹ് എന്തായാലും ഇൻഷാ അള്ളാ ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ കപ്പൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക് പോവുക, അതേമാതിരി ഇനി വാപ്പാക്ക് വേണ്ടിയത് ഇങ്ങനെ ചെയ്തു കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. വാപ്പ എന്നുള്ള ആൾ നമ്മളെ കൂടെ, അതായത് എല്ലാത്തിനും ഏഹ് ഉള്ള ഒരാൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു നാൽപ്പത് ദിവസം ഉപ്പ ഇല്ലാഞ്ഞിട്ട് ഉപ്പ ഇല്ലാത്ത ബുദ്ധിമുട്ട് ഞാൻ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. അതായത് നമ്മൾ മെൻ്റലി ഫിസിക്കലി, മെൻ്റലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ തന്നെ പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ ഞാൻ നൈറ്റ് ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ ഉമ്മ ഒറ്റക്കാണ്, അല്ലെങ്കിൽ ചക്കര ഒറ്റക്കാണ്. ഇപ്പോൾ നിജാസ് ഇല്ലാന്നുണ്ടെങ്കിലും ചക്കര ഉമ്മക്ക് തോണുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇനി എനിക്കൊന്നും പുറത്തേക്ക് പോകുമ്പോൾ ഇനി സിനു ഉണ്ടാവും, കുട്ടിയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ സിനും കുട്ടിയൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴും ഇവിടെ രണ്ട് പെണ്ണുങ്ങളും ഒറ്റക്കാണ്. അങ്ങനെയൊക്കെ ഇത് മറ്റേത് ഉപ്പുണ്ടെങ്കിൽ ഒരു തണലാണ്, ഒരു ആണുള്ള ധൈര്യം അതൊരു ധൈര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ആൾ എത്ര വയ്യാത്ത ആളാണെങ്കിലും എന്താളാണെങ്കിലും ഒരു ആണ് നമ്മളെ പെരയിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കുടുംബത്തിൻ്റെ വിളക്കാണ് അല്ലേ. എൻ്റെ ഉപ്പ അവിടെ ഉണ്ടല്ലോ, നീ കാര്യം പേടിക്കണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ എനിക്ക് എന്ത് ലോകം ചുറ്റി എത്ര നേരം വൈകിട്ടും വരാം. ഇനിയിപ്പോൾ അതൊന്നും പറ്റൂല. പിന്നെ നേരം വൈകി വരാന്നുള്ളതിനല്ലോ ഉപ്പ ഉപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളെന്ന് വെച്ചാൽ ഒരു പേടി. അതായത് ഇപ്പോൾ എനിക്കിനിയിപ്പോൾ നമ്മൾ വെച്ചാൽ ഉമ്മാനെ നമ്മളിപ്പോൾ അങ്ങനെ സംസാരിക്കും. അതായത് ഒ- ഒരു കം- കളിയാക്കൽ ഉള്ള രീതിക്കൊക്കെ നമ്മൾ ഉമ്മാരോട് സംസാരിക്കും. പക്ഷെ വാപ്പാരോട് നമ്മൾ മക്കളങ്ങനെ ആവില്ല. ആൺമക്കൾ ഭയങ്കര ബഹുമാനവും പേടിയും റെസ്പെക്റ്റും അങ്ങനത്തെ ഒരു രീതിക്കാവുമ്പോൾ അതൊക്കെ മിസ്സായി എന്ന് പറയാം.
നിങ്ങളൊക്കെ പോവാ? എല്ലാരും പോവാ? പോവാ
ഞങ്ങളൊക്കെ പോവുക.
പോവാണ്. ഇത് അയാനു, ഇത് ചിപ്പു. ചിപ്പു അല്ലേ?
അല്ല അല്ല.
ഈ അന്റെ പേരെന്താ?
സനുഫ.
ഏ
സനുഫ. അവന്റെ പേര് തച്ചു.
ബാഗൊക്കെ ഉണ്ടല്ലോ. ആര് തച്ചോ?
തച്ചു.
ആരെ തച്ച്? ആരെ തച്ച്?
അപ്പി.
അപ്പിയോ? ഇതൊക്കെ എൻ്റെ ഉപ്പ ദുബായിലിരുന്ന് കാണൂട്ടോ. കാണട്ടെ. അങ്ങനെ ആളും ബഹളവും തിരക്കൊക്കെ അവസാനിച്ചു അല്ലേ?
അതെ
ഓക്കെ, അങ്ങനെ എല്ലാവരും പോയി. അതായത് ഇപ്പോൾ എന്താണ് നാൽപ്പത് വരെ ഇപ്പോൾ ഇപ്പം ഇന്ന് തന്നെ മൂന്നര ആയപ്പോൾ മൗലൂദിന് പോയില്ലേ എന്ന് വെച്ചത്. കാരണം എന്താ വെച്ചാൽ അതുവരെ നമ്മൾ വീട്ടിലിങ്ങനെ വർക്ക് ചെയ്യാവും.
അതെ
ഏഹ് അതായത് ഇനി ഓരോ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇപ്പം ഇത്ര ദിവസം നമ്മളിങ്ങനെ ശീലിച്ചതല്ലേ.
അതെ.
അപ്പോൾ എന്തായാലും അതൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു കേട്ടോ. അതായത് എന്താ പറയുക, ഒരു ഇടങ്ങേറോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല ഇതുവരെ.
ഇപ്പൊ മഴ കൊണ്ടാണെങ്കിലും ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കറക്റ്റ് ആയിരുന്നു.
ഫുഡും ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഒരുപാട് ചോദിച്ചാന്ന് ഇങ്ങനെ ഫുഡൊക്കെ വെച്ച് ചെയ്യണമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ഒരു ആഗ്രഹം മെയിനായിട്ട് ഉമ്മാക്ക് ഞാൻ എന്താ വെച്ചാൽ ഇനി നമ്മൾ ഉമ്മനെ നമ്മൾ ഇടങ്ങേറാക്കാൻ പാടില്ല. അതായത് ഉമ്മാൻ്റെ ഏത് ചെറിയ ആഗ്രഹം, ഇപ്പോൾ ഉമ്മാൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഉമ്മാനെ വിട്ടു പോകുമ്പോൾ, ഒരാൾ എന്ന് പറയുമ്പോൾ ഉമ്മാക്ക് പ്രിയപ്പെട്ടതും നമുക്ക് അതിലേറെ പ്രിയപ്പെട്ടതും അങ്ങനെ വേർതിരിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉമ്മാക്കെന്ന് വെച്ചാൽ നമ്മളെ കാണുന്നതിന് മുന്നേ ഉമ്മ വാപ്പാനെ കണ്ട ആളാണ് അല്ലേ. വാപ്പ വന്നതിന് ശേഷമാണല്ലോ നമ്മളുണ്ടാവണത്.
അതെ,
വെച്ചാൽ അപ്പോൾ അവർക്ക് എന്തായാലും ഹസ്ബൻഡ് എന്നുള്ള ലെവലിൽ വരുമ്പോൾ എന്തായാലും അവർക്ക് തീരാത്ത വേദന, ഇനി എന്താണെങ്കിലും തീരാത്തൊരു വേദനയാവും വിട്ടു പിരിയുമ്പോൾ.
അത്രയും പ്രിയപ്പെട്ടവരായിരിക്കും.
ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടി നമ്മളെന്താക്കും, ഞാൻ കുറേയൊക്കെ കോമാളിത്തരം വീട്ടിൽ കാട്ടലുണ്ട്. പക്ഷെ എന്നാലൊന്നും അതൊന്നും നമ്മൾ ആ പഴയ ഒരു ലൈഫിലോട്ട് ഒരിക്കലും എത്തലില്ല അല്ലേ.
അവരുടെ ശരീരം എവിടെയാണെങ്കിലും മനസ്സ് അവിടെ
മനസ്സ് മൊത്തം ഇന്നിപ്പം തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും പോവാണ്, ഒറ്റക്കായി, അതാ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒറ്റക്കല്ലാത്ത രീതിക്കൊക്കെ നമുക്ക് കൊണ്ടുപോകണം. ഓക്കെ, പഴയ രീതിക്കൊക്കെ എത്തിക്കണം. എന്തായാലും ജനിച്ചാൽ ഒരിക്കൽ എല്ലാവരും മരിക്കണം.
മരിക്കും.
പക്ഷേ നമ്മളെന്താ വെച്ചാൽ ആരും നമ്മളെ വിട്ട് പിരിയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും അല്ലേ. ഇനിയിപ്പോൾ എന്തായാലും ആ ഉപ്പാനെ ചൊല്ലിയിട്ട് ഇനി വീഡിയോസോ കാര്യങ്ങളൊക്കെ ഇനി എന്താ ഉപ്പാനിനി വർഷം ഇനി അടുത്തൊരു കൊല്ലം തികയലും കാര്യങ്ങളും ഒക്കെ അല്ലേ.
പെട്ടെന്നുള്ളൊരു വേർപാട്, അലച്ചില്
ഇനിയിപ്പോൾ എന്താ നാൽപ്പതാണ്, നാൽപ്പത് പേരുള്ള ഓരോരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഉപ്പാക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കുക, ഉപ്പാക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. എന്തായാലും നല്ല ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പഴയ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇതൊന്നും എനിക്ക് നടത്താൻ കഴിഞ്ഞൊന്നും വരില്ല. അതായത് ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മളെയും കൊണ്ട് ഫിനാൻഷ്യലി നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഉപ്പ ചെയ്ത ഭാഗ്യങ്ങൾ കാരണം ഉപ്പ കണ്ണടയും മുമ്പ് നമ്മളൊക്കെ ഒരു കരയിലേക്ക് എത്തി. അതായത് ഒരു ബാധ്യതയും അത് വരുത്തി വെച്ചിട്ടില്ല. അതായത് ഉപ്പയായിട്ടൊരു ബാധ്യതയും കാര്യങ്ങളൊന്നും വരുത്തി വെച്ചിട്ടില്ല. ഇപ്പോൾ സാധാരണ എന്താണ് എന്താ പറയുക, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ പൊരുത്തപ്പെടണം. പിന്നെ അതുപോലെ പിന്നെന്താ പറയുക, ആ തെറ്റ് അല്ല ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടണോ, അല്ലെങ്കിൽ മക്കൾ മുഖേന അങ്ങനെയൊന്നും പറയാനില്ല ഇട വരുത്തിയിട്ടുണ്ടായിരുന്നില്ല.
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തണമെന്ന് പറയും.
എല്ലാം നല്ല രീതിക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി.
ജീവിച്ചിരുന്നപ്പോൾ എന്താ
ഹോസ്പിറ്റൽ കേസാണെങ്കിൽ എന്തായാലും അതിലെനിക്ക് ഒരു ഭാഗ്യം തന്നെ. നിൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഉപ്പാനെ നോക്കാനുള്ള ഇത് നമുക്ക് ഫിനാൻഷ്യലി ആയാലും എന്തായാലും പടച്ചോൻ കനിഞ്ഞുകൊണ്ടാണല്ലോ എനിക്ക് അത്രയും ദിവസം ഏത് ഇതിൽ ചികിത്സിക്കാൻ എനിക്ക് പറ്റിയത്.
നമുക്ക് പറ്റിയത്
അപ്പം എന്തായാലും ഒരുപാട് നന്ദി എനിക്ക് പടച്ചോനോട് പറയാനുള്ളത്. പടച്ചോന് കാരണം എന്താണ് എന്താ പറയേണ്ടതെന്നൊന്നും അറിയണില്ല. നമുക്കെന്തായാലും ഇപ്പോഴും പെരയിൽ പോകുമ്പോൾ ഇന്നൊക്കെ നാൽപ്പതിൻ്റെ ഇതില്ലേ, സത്യം പറഞ്ഞാൽ അത്രയും ആളുകൾ കൂടിയപ്പോൾ മരിച്ച ദിവസം ആള് കൂടിയ ഒരു ഫീലാണ് വന്നത്. എനിക്കൊന്നും സത്യം പറഞ്ഞാൽ ആ ലൈവ് ഇടാത്തത് പോലും അതാണ്. ലൈവ് ഇടണമെന്നൊക്കെ വിചാരിച്ചാണ് അത്രയും ആൾക്കാരും എല്ലാവരും നിന്ന് ഇതാ ദിക്കറൊക്കെ വരുമ്പോൾ എനിക്ക് ആ ആ ഒരു ടൈ ഇതിലേക്ക് ഞാൻ കടന്നുപോയി.
ദിക്റും
അപ്പോൾ ഒരുപാട് നമുക്കെന്താ വെച്ചാൽ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ് നമ്മളിങ്ങനെയൊക്കെ മറന്ന് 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 എന്താണ് ചിരിക്കാനിങ്ങനെ തുടങ്ങി വരിക. പക്ഷെ പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പാനും മറന്നു എന്ന് പറയല്ല, മറവി എന്നുള്ളതൊരു അനുഗ്രഹമാണെന്നാണ് നമ്മളൊക്കെ തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ എന്താണ് ഞാൻ എനിക്കിതിൽ പറയാൻ കുറേയൊക്കെ കാര്യങ്ങൾ പേടിയാണ്.
ശരിക്കും
നമ്മൾ വിചാരിക്കണമെന്നല്ല നമുക്ക് കമൻസ് വരിക.
നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറവും
അപ്പോഴേക്കും ഉപ്പാനെ മറന്നു, ഉപ്പാനെ വെച്ച് റീച്ച് ഉണ്ടാക്കി, ഉപ്പാനെ വെച്ച് വീഡിയോ ഉണ്ടാക്കി, അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് ഇടങ്ങേറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് നമ്മളിത് പറയുമ്പോൾ ഇനി അത് ബാക്കിക്കാർക്ക് ഇഷ്ടപ്പെടുമോ, ബാക്കിയുള്ളവർ അത് ഏത് രീതിക്കൊക്കെ എടുക്കും എന്നൊക്കെ കുറേ നമ്മൾ ചിന്തിച്ചു കൂട്ടും. ഓക്കെ, ഇനിയിപ്പോൾ എന്തെന്നെ വീഡിയോ ഇട്ടാലും എന്തെന്നെ ഞാൻ പറഞ്ഞാലും വാപ്പ നമുക്ക് വാപ്പ അല്ലാതെ ആവില്ലല്ലോ. നമ്മുടെ ഇടങ്ങേറ് ബാക്കി ആ നമ്മുടെ ഇടങ്ങേറ് ആർക്കും ബാക്കിക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നഷ്ടം നമുക്ക് മാത്രമാവും,
എല്ലാവർക്കും ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പത്ത് മിനിറ്റ് ആ നൗഫൽ അത് പറഞ്ഞു, നൗഫൽ വീഡിയോ എടുക്കുമ്പോൾ ചിരിച്ചു, നൗഫൽ വീഡിയോ എടുക്കുമ്പോൾ അതാക്കി, നൗഫൽ ഉപ്പാൻ്റെ വീഡിയോ വെച്ചു, അതൊക്കെ എല്ലാവർക്കും അറിയുള്ളൂ. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട് മക്കളെ.
നഷ്ടം നമുക്ക് മാത്രമാണ്.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇനിയുള്ള കാലം നമുക്ക് എന്താക്കണോ, ആ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആ ദുആ ചെയ്യുക, ഉമ്മാനെ ആ ഒരു സങ്കടം ഇല്ലാതെ കൊണ്ട് നടക്കുക എന്നുള്ള ദൗത്യം മാത്രമാണുള്ളത്.
ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുക ഒക്കെ തന്നെയല്ലേ
അതെന്തായാലും ഞാൻ ഞാൻ നിറവേറ്റും എന്നുള്ളത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മളെന്തായാലും നിറവേറ്റും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ആളാണ് ഉമ്മ.
ഇൻഷാ അല്ലാ.
അപ്പം ഉമ്മാനെ നമ്മൾ ഇടങ്ങേറാക്കാൻ പറ്റൂല. എന്തായാലും ഒരുപാട് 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 നന്ദി പടച്ചോന് പറയുന്നുണ്ട്. കാരണം എൻ്റെ ഉപ്പാനെ എനിക്ക് നേരെ നോക്കാൻ പറ്റി, അതുപോലെ ഉപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കുറവില്ലാതെ ചെയ്തു കൊടുക്കാൻ പറ്റി. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ ചക്കരയുടെ മാരേജ്, പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പോൾ കണ്ണടയണ മുന്നേ ഞാൻ ഒരു ബാധ്യതകൾ വരുത്തി വെക്കുക, കടങ്ങൾ വരുത്തി വെക്കുക, ഇപ്പം എല്ലാ എൻ്റെ സക്സസ് മാത്രമേ കണ്ട് പോയിട്ടുള്ളൂ.
കുട്ടീനെ കാണാൻ പറ്റിയില്ലേ, വീട് തറക്കല്ലിട്ട്
ഏറ്റവും വലിയ സങ്കടം വീട്ടിലിരിക്കാൻ പറ്റിയില്ലോ ഇല്ലോ എന്നുള്ള സങ്കടം എനിക്ക് വീട്ടിൽ കയറുമ്പോൾ, ഞാൻ വീടിൻ്റെ അവിടെ നിൽക്കണം, ഈ വീടിൻ്റെ അവിടെ കയറുമ്പോൾ കയറുമ്പോൾ എനിക്കുണ്ടാവും.
ആ ഒരു
കാരണം ആദ്യം ആ കല്ലിടുന്ന സീനും അതേമാതിരി നമ്മുടെ വീടിൻ്റെ വാർപ്പിന് ആ ചട്ടി ഇതിടുന്നതും കിണർ കുത്താൻ വരുന്നതും ആ കരിങ്കല്ല് പണിക്കാരുടെ കൂടെ ഫുള്ള് കരിങ്കല്ല് കയറ്റി കൈ മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത്രയും ഇടങ്ങേറായിട്ടുണ്ട് ഇവിടെ.
ഫസ്റ്റ് ചട്ടി മെറ്റലിടണൊക്കെ
എന്നിട്ട് പോലും ഇരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വരുമ്പോൾ ഒരു സങ്കടമുണ്ട്. പിന്നെ ഒരു കണക്കിന് നോക്കുമ്പോൾ ഒരു പെര ഇരിക്കണേക്കാളും വലിയ കാര്യങ്ങളാണ് സ്വന്തം മകളുടെ കൈ പിടിച്ചു കൊടുക്കുക, സ്വന്തം മകൻ്റെ പേരക്കുട്ടിയെ കാണുക. അത് പടച്ചോൻ അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമല്ലേ വാപ്പക്ക് ഇനിയിപ്പോൾ അതും കൂടി കാണാൻ പറ്റിയില്ല, അതും ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ നമുക്കതിൽ അതൊന്നും അത് എന്നേക്കും നമുക്ക് തീരാ വേദനയാവും.
അതൊരു നഷ്ടമാവും.
എന്തായാലും ഉപ്പക്ക് ഏറ്റവും ഇഷ്ടം ആ പെരയിലിരിക്കണം. ഉപ്പാൻ്റെ ലോകം ആ വീ- വീടാണ്. ഇപ്പം ആ വീട്ടിൽ നിന്ന് തന്നെ എന്താണ് ഉമ്മ ഉമ്മാക്കും ഇഷ്ടം ആ വീട് തന്നെയാണ്.
ഉം. ഉമ്മാക്കും അങ്ങനെ തന്നെയാണല്ലോ.
പക്ഷെ ഉമ്മാക്ക് ഇപ്പൊ ഇപ്പൊ തുടങ്ങിയിരിക്കണ്.
ആ വീട് തന്നെയാണ്.
കാരണം ഓരോരുത്തർ വരുമ്പോഴും എല്ലാവരും വഴീനെ പറയണതും ഞങ്ങൾ ഇന്ന് തന്നെ ഉമ്മ പറയുന്നുണ്ട് എന്തായാലേ വഴി ഇങ്ങനെ ഉമ്മാക്ക് തന്നെ തോന്നി തുടങ്ങി. നമ്മളെ അവസ്ഥകളും സിറ്റുവേഷനും വരുമ്പോഴാണ് വഴീൻ്റെയും കാര്യങ്ങളൊക്കെ മനസ്സിലായി.
മനസ്സിലാവുന്നത്
ഇരിക്കണ പെര എപ്പോഴും നമുക്കത് സ്വർഗം തന്നെയാണ്. ഓക്കെ, ആ ഒരു പെരയിൽ നിന്നിട്ടാണ് നമ്മളെല്ലാ ഉയർച്ചയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്.
അത്ര തന്നെ.
അപ്പം എന്തായാലും ഇനി ഉപ്പാനെ കുറിച്ച് ഇനി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ ഉപ്പക്ക് വേണ്ടി ദുആർക്കുക, ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കണം. അങ്ങനെ ഉപ്പൻ്റെ നാൽപ്പതും കഴിഞ്ഞ് എല്ലാവരും ഇനി അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകും അല്ലേ?
ഇൻഷാ അല്ലാ.
കുറേ കുറച്ച് ദിവസമായില്ലേ ഇനിയിപ്പോൾ അവിടെ ഉമ്മയും ഉപ്പയും ഉപ്പുണ്ട്, എല്ലാവരും എല്ലാ ഒറ്റയ്ക്കാണ്.
ആ, അവിടെ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, അഞ്ചനും ഇവിടെ ഇല്ലേ? അപ്പൊ അവരുണ്ടാളും ഒറ്റയ്ക്കേ ഉള്ളൂ.
എല്ലാവരുടെ സിറ്റുവേഷനും അങ്ങനെ തന്നെയാണ്. നമുക്കെന്തായാലും ഏഹ്, ഒരു ടിക്കറ്റൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വിടാൻ എനിക്ക് ധൃതിയായി എന്ന് പറഞ്ഞാൽ അടുത്ത കമൻറ്റ് വരാം.
ഇൻഷാ അല്ലാ.
നമ്മളങ്ങനെ നമ്മളെല്ലാ ഭാഗവും നമ്മൾ ചിന്തിക്കണം. അവിടെ ഒരു ഉമ്മയും ഉപ്പയുണ്ട്. എല്ലാ ഉമ്മപ്പ ഉമ്മ ഉപ്പൊക്കെന്ന് വെച്ചാൽ എന്നാലും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എല്ലാവർക്കും ബോറടി തന്നെയാണ്.
ഉണ്ടാവും.
ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് നടക്കട്ടെ.
നടക്കട്ടെ.
ഉം. ഞാൻ അധികം ഒന്നും പറയുന്നില്ല. Okay, bye.